السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒത്തുകൂടിയ മുഅ്മിനീങ്ങളെ അള്ളാഹു നമ്മയും ബന്ധപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് നാമായി ബന്ധപ്പെട്ടവരിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ തമ്പുരാൻ അവന്റെ മഹതായ ഫضൽ കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന്, ഈ മഹലിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവരെ നമ്മയും ഒക്കെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുകൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ കൂട്ടത്തിൽ പ്രത്യേകമായി സ്ഥാനം നൽകി ആദരിച്ച പ്രവാചകരുണ്ട്. അവർക്ക് ഉലുൽ അസ്മുകൾ എന്നാണ് പറയുക. പ്രവാചകരുടെ കൂട്ടത്തിൽ നിന്ന് പ്രത്യേകമായ പദവികൾ നൽകി 5 പ്രവാചകന്മാരെ അള്ളാഹു ഉലുൽ അസ്മ എന്ന് പറയുന്ന പദവി നൽകി ആദരിച്ചു, ബഹുമാനിച്ചു. ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രധാനിയായ ഒരു പ്രവാചകനാണ് നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റൊരു പ്രവാചകനാണ് സയ്യിദുനാ നൂഹ് അലൈഹിസ്സലാം. മറ്റൊരു പ്രവാചകനാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. മറ്റൊരു പ്രവാചകനാണ് റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാം. ഉലുൽ അസ്മുകളിൽപ്പെട്ട മറ്റൊരു പ്രധാനിയായ പ്രവാചകനാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ഈ 5 പ്രവാചകരാണ് ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകർ.
ഈ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രധാനിയായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ഒരിക്കൽ രാജാതിരാജനായ റബ്ബിനോട് ഒരു ചോദ്യം ചോദിച്ചു. മൂസാ നബി പലതും അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹ്, നീ ഞങ്ങളോട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണോ? നീ ഞങ്ങളോട് സ്നേഹമുള്ള അവസ്ഥയിലാണോ? നീ ഞങ്ങളോട് വളരെ തൃപ്തിയിലാണോ എന്നറിയാനുള്ള അടയാളം എന്താണ്? നീ ഞങ്ങളുടെ റബ്ബാണ്. റബ്ബായ അള്ളാഹ്, നീ ഞങ്ങളോട് ഇഷ്ടമുള്ളവനാണോ, സ്നേഹമുള്ളവനാണോ, പൊരുത്തമുള്ളവനാണോ എന്നറിയാനുള്ള അടയാളം എന്താണ് അള്ളാഹ്? മറ്റൊരു ചോദ്യം അപ്പൊ തന്നെ ചോദിച്ചു, ഇതിന് നേരെ വിപരീതമായി, അള്ളാഹുവേ, നീ ഞങ്ങളോട് ദേഷ്യപ്പെട്ടവനാണ്, ഞങ്ങളോട് ദേഷ്യമുള്ളവനാണ്, വെറുപ്പുള്ളവനാണ്, ഞങ്ങളോട് ഇഷ്ടമില്ലാത്തവനാണെന്ന് തിരിച്ചറിയാനുള്ള അടയാളം എന്താണ് അള്ളാഹ് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു. വല്ലാത്തൊരു ചോദ്യം. മൂസാ നബി അങ്ങനെ പലതും മടിയില്ലാതെ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസിന പർവ്വതത്തിന്റെ തായ്വരയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സംസാരം കേട്ടു. അള്ളാഹുവിന്റെ സംസാരം കേട്ടപ്പോ മൂസാ നബിക്ക് അള്ളാഹുവിനൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായി, മോഹമുണ്ടായി. ഉടൻ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹ്, നിന്റെ സംസാരം കേട്ടു, വളരെ മനോഹരമായ സംസാരം, നിന്നെ എനിക്കൊന്ന് കാണണം, വല്ലാത്ത ആഗ്രഹമുണ്ട്, നിന്നെ ഒന്ന് എനിക്ക് കാണണം. അള്ളാഹു പറഞ്ഞു, സാധിക്കൂല മൂസ അലൈഹിസ്സലാം, അതിന് നിൽക്കണ്ട, കാണാൻ സാധിക്കൂല. മൂസാ നബി ഒരു കുഞ്ഞുകുട്ടി വാശി പിടിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ മുമ്പിൽ വാശി പിടിച്ചു, എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, എനിക്ക് നിന്നെ കണ്ടേ തീരൂ എന്ന് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം തൂരീസിന പർവ്വതത്തിന്റെ തായ്വരയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് വാശി പിടിച്ചു. അവസാനം അള്ളാഹു പറഞ്ഞു, എന്നാൽ ആ പർവ്വതത്തിന്റെ ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കണം, അവിടെ ഞാൻ പ്രത്യക്ഷപ്പെടും. അള്ളാഹുവിന്റെ ഒരു നൂറ് ആ ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് കണ്ടു. കണ്ട ഉടനെ ബോധരഹിതനായി വീണു എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അള്ളാഹുവിനോട് ചോദിച്ചത്, യാ റബ്ബി അല്ലാഹ്, അൻത ഫിസ്സമാ, നീ ആകാശത്താണുള്ളത്, വനഹനു ഫിൽ അർള്, ഞങ്ങൾ ഭൂമിയിലാണ്. അള്ളാഹു, നീ ആകാശത്താണ്, ഞങ്ങൾ ഭൂമിയിലാണുള്ളത്. അതുകൊണ്ട് ഫമാ അലാമത്തു ഗളബിക മിൻ റിളാക, നിന്റെ പൊരുത്തമാണോ ഞങ്ങൾക്കുള്ളത്, നിന്റെ ഇഷ്ടമാണോ, നിന്റെ സ്നേഹമാണോ, അതല്ല നിന്റെ വെറുപ്പാണോ ദേഷ്യമാണോ ഞങ്ങൾക്കുള്ളത് എന്ന് തിരിച്ചറിയാനുള്ള അടയാളം എന്താണ് എന്ന് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു. അള്ളാഹു മൂസാ നബിക്ക് മറുപടി കൊടുത്തു. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ആലോചിക്കേണ്ടത്. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും ഫഹുവ മിൻ അലാമത്തി റിളായി അൻകും വഇദസ്തഅമൽതു അലൈക്കും ശിറാറക്കും ഫഹുവ മിൻ അലാമത്തി സുഖ്തി അലൈക്കും. മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞു, ഇദസ്തഅമൽതു അലൈക്കും ഖിയാറക്കും, നിങ്ങളെ ഭരിക്കാൻ വരുന്ന ഭരണകർത്താക്കൾ, നിങ്ങളെ ഭരിക്കുന്നവർ നല്ലവരാണ് എങ്കിൽ, അവർ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഭരണകർത്താക്കളാണെങ്കിൽ, ഭരണീയരാണ് എങ്കിൽ, ഫഹുവ മിൻ അലാമത്തി റിളായി അൻകും, അത് എൻ്റെ പൊരുത്തമുണ്ട് എന്നതിൻ്റെ അടയാളമാകുന്നു. അള്ളാഹിന്റെ പൊരുത്തമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള അടയാളം. അള്ളാഹു മൂസാ നബിയോട് പറയാണ്, നിങ്ങളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ, ഭരണീയർ ആരാണെങ്കിലും ശരി, അവർ നിങ്ങൾക്ക് ഗുണകരമായ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെങ്കിൽ ഫഹുവ അലാമത്തു, അത് അടയാളമാണ്. എന്തിന്റെ അടയാളമാണ്? റിളായി അൻകും, എന്റെ തൃപ്തിയുണ്ട്, എന്റെ പൊരുത്തമുണ്ട് എന്നതിന്റെ അടയാളമാണ് എന്ന് മൂസാ നബിക്ക് അള്ളാഹു മറുപടി കൊടുത്തു. എന്റെ ദേഷ്യം അറിയാനുള്ള അടയാളമായി അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, വൈദസ്തഅമൽതു അലൈക്കും ശിറാറക്കും ഫഹുവ മിൻ അലാമത്തി സുഖ്തി അലൈക്കും. നിങ്ങളെ ഭരണകർത്താക്കളായി നിങ്ങളെ ഭരിക്കുന്ന ഭരണീയർ നിങ്ങൾക്ക് ഉപദ്രവമുള്ള, നിങ്ങൾക്ക് ദോഷമുള്ള, ഗുണകരമല്ലാത്ത കാര്യങ്ങളാണ് നടപ്പിലാക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഉപദ്രവമുള്ള കാര്യങ്ങളാണ് അവർ നടപ്പിലാക്കുന്നത് എങ്കിൽ, ഫഹുവ മിൻ അലാമത്തി സുഖ്തി അലൈക്കും, അതിന്റെ ദേഷ്യം നിങ്ങളുടെ മേൽ ഉണ്ട് എന്നതിന്റെ അടയാളമാകുന്നു. വല്ലാത്ത ചോദ്യവും വല്ലാത്ത മറുപടിയും. അള്ളാഹിനോട് ചോദിച്ചു മൂസാ നബി, അടയാളം, നിന്റെ പൊരുത്തത്തിന്റെ അടയാളം, ഇഷ്ടത്തിന്റെ അടയാളം പറഞ്ഞു തരണം, ദേഷ്യത്തിന്റെ അടയാളം പറഞ്ഞു തരണം. ഉടനെ മറുപടി കൊടുത്തു, സന്തോഷം, എന്റെ ഇഷ്ടമുണ്ടാകുന്ന അടയാളവും ദേഷ്യമുണ്ടാകുന്ന അടയാളവും അള്ളാഹു പറഞ്ഞു കൊടുത്തു. ഈ സംഭവത്തെയും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെയും നമ്മളിങ്ങനെ വിലയിരുത്തി തട്ടിച്ചു നോക്കുമ്പോ എവിടെയാണ് അള്ളാഹുവിന്റെ പൊരുത്താണോ, അള്ളാഹുവിന്റെ ഇഷ്ടമാണോ, അള്ളാഹുവിന്റെ ദേഷ്യമാണോ നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ജുമാ തിരിഞ്ഞു പോയി ചോറൊക്കെ വെച്ച് വിശ്രമിക്കുമ്പോ ഈ വിഷയത്തെയും നമ്മളിങ്ങനെ പത്രം വായിക്കുന്നവരാണ്, വാർത്ത കേൾക്കുന്നവരാണ്, വിവരങ്ങൾ അറിയുന്നവരാണ്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെയും ഈ സംഭവത്തെയും നിങ്ങളെ തട്ടിച്ചു നോക്കിയാൽ മനസ്സിലാകും, അള്ളാഹുവിന്റെ പൊരുത്തമാണോ നമുക്കുള്ളത്, അള്ളാഹുവിന്റെ ഇഷ്ടമാണോ നമുക്കുള്ളത്, അല്ല അള്ളാഹു നമ്മളോട് ദേഷ്യപ്പെട്ടുകൊണ്ടാണോ കുപിതനായിക്കൊണ്ടാണോ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ അറാദല്ലാഹു ബിഖൗമിൻ ഖൈറാ, അള്ളാഹു ഒരു സമൂഹത്തിനെ നന്മ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരു സമൂഹത്തിനെ അള്ളാഹു ഗുണം ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ജഅല ഉമാറാഹും ജഅല അംറഹും ഇലാ ഉലമാഇഹിം, അവരുടെ കാര്യങ്ങൾ നല്ല ഭരണീയരിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു ഒരു സമൂഹത്തിന് നന്മ ചെയ്യണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ, ആഗ്രഹിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല ക്ഷമിക്കാനും സഹിക്കാനും കേൾക്കാനും നല്ല മനസ്സുള്ള നല്ല ആളുകളിലേക്ക് നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ നന്മ ഒരു സമൂഹത്തിന് നന്മ ചെയ്യണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ അവരുടെ കാര്യങ്ങളെല്ലാം നല്ല ആളുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല, വഫയ്യഹും ഇൻദ സുമാഇഹിം, ആ കാലഘട്ടത്തിൽ ആ ജനതയിലുള്ള ആളുകൾ, അവരിൽ സമ്പത്തുള്ള ആളുകളെല്ലാം നല്ല ദാനശീലരായിരിക്കുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. ആ സമൂഹത്തിലുള്ള അള്ളാഹു ഗുണം ചെയ്യണമെന്ന് ഉദ്ദേശിച്ച സമൂഹത്തിലുള്ള പണമുള്ള സമ്പത്തുള്ള ആളുകളൊക്കെ, ധനമുള്ള ആളുകളൊക്കെ സ്വതക്ക ചെയ്യുന്ന ദാനശീലരായി മാറുന്നതാണ്. എന്നാൽ വൈദാറാദല്ലാഹു ബിഖൗമിൻ ശർറാ, അള്ളാഹു ഒരു കൗമിനെ, ഒരു സമൂഹത്തിനെ തിന്മയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ജഅല അംറഹും ഇലാ സുഫഹാഇഹിം, അവരുടെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നത് പരമവിഡ്ഢികളിലേക്കാണെന്ന് ഹബീബായ മുത്തുനബി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹബീബായ മുത്തുനബിയാണ് 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പഠിപ്പിച്ച കാര്യമാണ്. നമ്മിൽ അള്ളാഹു ഒരു സമൂഹത്തിൽ അള്ളാഹു തിന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ജഅല അംറഹും ഇലാ സുഫഹാഇഹിം, അവരുടെ കാര്യങ്ങളെല്ലാം വിഡ്ഢികളിലേക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുക. വഫയ്യഹും ഇൻദ ബുഖലാഇഹിം. ആ സമൂഹത്തിലുള്ള സമ്പത്തുള്ള ആളുകളെല്ലാം അവർ പിശുക്കന്മാരായി മാറുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. ഒരു കൗമിന്, ഒരു സമൂഹത്തിന് നന്മ ഉദ്ദേശിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒരു സമൂഹത്തിന് തിന്മ ഉദ്ദേശിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് സംസാരിച്ചു. ഈ വിഷയം നമ്മൾ ഇങ്ങനെ പഠിക്കണം, ചിന്തിക്കണം, ആലോചിക്കണം. എവിടെയാണ് എത്തി നിൽക്കുന്നത്? അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ദേഷ്യമുണ്ട് എന്നറിയാനുള്ള അടയാളം മൂസാ നബി ചോദിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു കൊടുത്തു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഈ കാര്യത്തെ അങ്ങനെ തട്ടിച്ചു നോക്കിയാൽ നമുക്കറിയാൻ കഴിയും അള്ളാഹുവിന്റെ ദേഷ്യമാണോ അള്ളാഹുവിന്റെ പൊരുത്തമാണോ അള്ളാഹുവിന്റെ ഇഷ്ടമാണോ നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു നമ്മെ ഒരു സമൂഹത്തിന് ഖൈർ ഉദ്ദേശിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കപ്പെടുന്നത് നല്ല ആളുകളിലേക്കാണ്. ക്ഷമിക്കാനും സഹിക്കാനും കേൾക്കാനും ആണ് ഗുണമുള്ള നല്ല ആളുകളിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നത്. മാത്രമല്ല, സമൂഹത്തിലുള്ളതായിരിക്കുന്ന സമ്പത്തുള്ള ആളുകൾ അവരുടെ സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിക്കുന്ന ധനാഢ്യന്മാരാകുന്ന ആളുകൾ, ധനമുള്ള ആളുകളെല്ലാം സമ്പത്തുകൾ സ്വതക്ക ചെയ്യുന്നവരായി മാറും. ഒരു സമൂഹത്തിൽ ഗുണം ചെയ്യാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഈ നേരെ മറിച്ച് അള്ളാഹു ഒരു സമൂഹത്തിൽ ഷർറാണ്, തിന്മയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെടുന്നത് വിഡ്ഢികളിലേക്കാണെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിച്ചു. എവിടെയാണ് എത്തി നിൽക്കുന്നത്? ആ സമൂഹത്തിലുള്ള സമ്പത്തുള്ള ആളുകളെല്ലാം ആ സമ്പത്തെല്ലാം പിശുക്ക് കാണിച്ചുകൊണ്ട് സ്വതക്ക ചെയ്യാതെ പിശുക്ക് കാണിച്ചു വെക്കുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഇനി നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി? നമ്മളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ, ഭരണീയരായി വരുന്നവർ നമുക്ക് ഗുണം ചെയ്യുന്നവരാകണം. നമ്മൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ കൽപ്പിക്കുന്നവരാകണം. ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നവരാകണം. നമ്മളോട് കരുണ കാണിക്കുന്നവരാകണം. നമ്മുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നവരാകണം. അതിനുള്ള വഴി എന്താണ്? നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റുക എന്നത് തന്നെയാണ്. ജീവിതത്തെ മാറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭരണകർത്താക്കളും ഭരണീയരും നിയമങ്ങളുമെല്ലാം നമുക്ക് പ്രതികൂലമായി, നമുക്ക് പ്രയാസമുണ്ടാകുന്ന, ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വരാനുള്ള കാരണക്കാർ ആരാണ്? നമ്മൾ തന്നെയാണ്. കാരണം എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ രീതി മാറി. ഹറാമിലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലും മുത്തനബി ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റിയപ്പോൾ ഈ സമൂഹത്തിന് അള്ളാഹു ശർറാണ് ഉദ്ദേശിച്ചത്. നേരെ മറിച്ച് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ അള്ളാഹിന്റെ മുത്തനബിയെ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന നല്ലൊരു ജീവിതം നയിക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ ഗുണം ഉദ്ദേശിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് രക്ഷയുണ്ടാകും.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യങ്ങളും രക്ഷ നൽകട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് നമ്മെ പഠിപ്പിക്കുകയാണ്, ലാ തസാലു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്ത്, ഈ സമൂഹം തഹത യദില്ലാ വഫീ കനഫിഹി. ഈ സമൂഹം അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ കയ്യിലാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്, അള്ളാഹുവിന്റെ കാവലിലാണ്. കാവലിലാകണമെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് തെറ്റിയാൽ അള്ളാഹുവിന്റെ കാവൽ വിട്ടുപോകും, അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടാവുകയില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഉമ്മത്ത് അള്ളാഹുവിന്റെ കാവലിലാണ്, സംരക്ഷണത്തിലാണ്. ഏതുവരെ അള്ളാഹുവിന്റെ കാവലിലാകും, സംരക്ഷണത്തിലാകും? മാലയുമാരിയ ഖുറആഉഹാ ഉമറാഅഹാ. ആ സമൂഹത്തിലുള്ള പണ്ഡിതന്മാരുടെ വായ ആ നാട്ടിലുള്ള സമൂഹത്തിലുള്ള ഉമറാക്കൾ അടച്ചു പൂട്ടുന്നത് വരെ. പണ്ഡിതന്മാരെ ദീന് പറയാൻ അനുവദിക്കാത്ത ഒരു കാലഘട്ടം വന്നാൽ, പണ്ഡിതന്മാരെ മിണ്ടാൻ അനുവദിക്കാത്ത, ദീന് പറയാൻ, ദീനിന്റെ നിയമങ്ങൾ പറയാൻ സമ്മതിക്കാത്ത ഒരു കാലഘട്ടം കടന്നു വന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഇല്ലാതെയായി പോകുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാലം യുസക്കി സുലഹാഉഹാ ഫുജാറുഹാ. സമൂഹത്തിലുള്ള ഒരുപാട് നല്ല ആളുകളുണ്ട്. ആ നല്ല ആളുകളെ ഭരിക്കാൻ വേണ്ടി തെമ്മാടികളായ ആളുകൾ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഇല്ലാതെയായി പോകുന്നതാണ്, അള്ളാഹുവിന്റെ കാവലില്ലാതെയായി പോകുന്നതാണെന്ന് മുത്തുനബി വളരെ ഗൗരവത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാലം യുഹയ്യ ഖിയാറഹാ അസ്റാറുഹാ. ആ സമൂഹത്തിലുള്ള നല്ല ആളുകളുടെ കാര്യങ്ങളെല്ലാം തമ്മാടികളായ ചീത്തയായ ആളുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു കാലഘട്ടം കടന്നു വന്നാൽ അള്ളാഹുവിന്റെ സംരക്ഷണം ഇല്ലാതെയായി പോകുമെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. പണ്ഡിതന്മാർ, ഉലമാക്കൾ ദീന് പറയുമ്പോൾ പറയാൻ അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് ഉമറാഇന്റെ ജോലി, ഉമറാഇന്റെ വഴി. അതുപോലെ തന്നെ നല്ല ആളുകളാണ് ഭരണകർത്താക്കളായി, ഭരണീയരായി ഈ കാര്യങ്ങളിലെല്ലാം വരേണ്ടത്. ദീനിന്റെ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലെല്ലാം ഗുണകരമായ നല്ല ആളുകളാണ് ഭരണീയരായി വരേണ്ടത്.
നല്ല ആളുകളുടെ കാര്യങ്ങളെല്ലാം നല്ല ആളുകൾ തന്നെ ചെയ്തു കൊടുക്കുന്ന ഘട്ടത്തിലേക്ക് വരണം. എന്നാൽ ഇതിന് നേരെ വിപരീതം ചെയ്തു കഴിഞ്ഞാൽ, പണ്ഡിതന്മാരെ ഭരിക്കുന്ന കാലഘട്ടം വന്നാൽ, നല്ല ആളുകളെ തമ്മാടികൾ ഭരിക്കുന്ന കാലഘട്ടം വന്നാൽ, നല്ല ആളുകളുടെ കാര്യങ്ങളെല്ലാം ചീത്ത ആളുകൾ ചെയ്തു കൊടുക്കുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ, റഫ അല്ലാഹു യദഹു അൻഹും, അവരെ തൊട്ട് അല്ലാഹുവിന്റെ കാവലെടുത്ത് കളയുന്നതാണ്, ഉയർത്തിക്കളയുന്നതാണ്. അവരെ തൊട്ട് അള്ളാഹുവിന്റെ കാവലെടുത്ത് കളയുന്നതാണ്, ഉയർത്തിക്കളയുന്നതാണ്. മാത്രമല്ല, സുമ്മ സല്ലത്ത അലൈഹിം ജബാബിറത്തുഹും ഫസാമുഹും സൂഅൽ അദാബ്. അവരിൽ തമ്മാടികളായ ആളുകളെ അള്ളാഹു അവരെ മേൽ അധികാരം ഏൽപ്പിക്കുന്നതാണ്. ഇങ്ങനൊരു അപകടകരമായ കാലഘട്ടം വന്നാൽ, അവസ്ഥ വന്നാൽ, സമൂഹത്തിൽ ഇത്തരത്തിലുള്ളൊരു അവസ്ഥ മാറിക്കഴിഞ്ഞാൽ, അവസ്ഥയിലേക്ക് മാറിയാൽ, നമ്മെ ഭരിക്കുന്ന ഭരണകർത്താക്കളായി, ഭരണീയരായി, നേതാക്കളായി അള്ളാഹു നിയമിക്കുന്നത് ആ സമൂഹത്തിലുള്ള ഏറ്റവും തമ്മാടികളായ ആളുകളെയാകുന്നതാണ്. എന്നിട്ട് ഭരണകർത്താക്കളായി വന്നു കഴിഞ്ഞാൽ ഫസാമൂഹും സൂഅൽ അദാബ്, അവർ വളരെ ആ സമൂഹത്തെ ബുദ്ധിമുട്ടിക്കുന്ന, നല്ല നല്ല ബുദ്ധിമുട്ടി പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. മാത്രമല്ല, സുമ്മ ദറബഹുമുല്ലാഹു ബിൽ ഫാഖത്തി വൽ ഫഖ്രി, ആ സമൂഹത്തിൽ ദാരിദ്ര്യം, ഇല്ലായ്മ ഉണ്ടായിത്തീരുന്നതാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹുവിന്റെക്കും മുത്തനബിയിലേക്കും മടങ്ങുക, അവിടെ അനുസരിക്കുക എന്നതാണ് രക്ഷപ്പെടാനുള്ള വഴി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ വളരെ ഗൗരവത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ വരാനുള്ള കാരണം അത് തന്നെയാണ്, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അകന്നുപോയി. ദീനിനേക്കാൾ സ്ഥാനം, ദീനിനേക്കാൾ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തി നൽകിയത് ഭൗതിക കാര്യങ്ങൾക്കാണ്. ഭൗതിക കാര്യങ്ങൾക്ക് ദീനിനേക്കാൾ മുൻപന്തി നൽകുമ്പോൾ അവിടെ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഹദീസിലൂടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ തസാലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റുണ്ടല്ലോ, തംനഉൽ ഇബാദ് മിൻ സുഖ്തില്ലാഹ്, അത് അള്ളാഹുവിന്റെ ദേശത്തിൽ നിന്ന് കാവൽ കിട്ടുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ഒരു കൂട്ടം, ഒരു സമൂഹം ഒരുമിച്ചിരുന്ന് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈമലർത്തിയാൽ അള്ളാഹു അത് സ്വീകരിക്കും. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അള്ളാഹുവിന്റെ ദേശത്തിൽ നിന്ന് കാവൽ കിട്ടുന്ന ദിക്റാകുന്നു. ഏതുവരെയാണ് അതിനുള്ള നിബന്ധന? എന്താണ്? മാലം യുഗ്സിറൂ ദുന്യാഹും വലാ ദീനിഹിം, അവർ ദീനിനെ ഒന്നാം സ്ഥാനം നൽകണം. ദുന്യാവിനേക്കാൾ ദീനിന് സ്ഥാനം നൽകുന്ന കാലത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ആ സമൂഹത്തെ അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് അദാബിൽ നിന്ന് കാവൽ നൽകുന്ന ദിക്റാകുന്നു. ഇനി ഫൈദാ അസറൂ ദുന്യാഹും വലാ സഫഖതി ദീനിഹിം സുമ്മ ഖാലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് റുദ്ദത് അലൈഹിം എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ദീനിനേക്കാൾ സ്ഥാനം ദുന്യാവിന് നൽകി. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാടുകളിൽ മതപരമായ കാര്യങ്ങൾ പഠിക്കാനുള്ള സൗകര്യങ്ങൾ കുറവായിരുന്നു. പ്രായമുള്ളവരോട് ചോദിച്ചാൽ എത്ര വരെ പഠിച്ചു? ഞാൻ 4 വരെ അല്ലെങ്കിൽ 3 വരെ ഒത്തുപള്ളിയിൽ പഠിച്ചവർ. എന്നാൽ ഇന്ന് എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്, വാഹനങ്ങളുണ്ട്, വഴികളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. ദീനിനേക്കാൾ ഭൗതികമായ കാര്യങ്ങൾക്ക് നമ്മൾ താല്പര്യം നൽകി. ദീനിനെ നമ്മൾ അടിച്ചമർത്തിയാൽ, ദീനിനെ രണ്ടാം സ്ഥാനത്തേക്ക് മറിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് തടയുകയില്ല എന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. 8ാം ക്ലാസ് മദ്രസയിലെത്തി, ഒമ്പേക്ക് ജയിച്ചു, മദ്രസക്കില്ല. 5ാം ക്ലാസ് മദ്രസ കഴിഞ്ഞു, 6ാം ക്ലാസ്സിലേക്ക് ജയിച്ചു, മദ്രസക്കില്ല. കാരണം എന്താണ്? ഭൗതികം പഠിക്കാൻ പോകാണ്, സ്കൂളിൽ പോകാണ്, ട്യൂഷനുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. പഠിക്കണ്ട എന്നല്ല പറയുന്നത്, എവിടുന്നാണ് അവസാനിപ്പിക്കുന്നത് എന്ന് നോക്കണം. പരിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഇടമാണ് മദ്രസ. വല്ലുഹാ വല്ലൈലി ഇദാ സജാ അലം നശ്റഹ് ലക സദ്റക. നിസ്കാരത്തിന്റെ നിയ്യത്തുകൾ, റുകൂഇൽ ചെല്ലേണ്ടത്, സുജൂദിൽ ചെല്ലേണ്ടത്, കഅബ എങ്ങനെയാണ് തവാഫ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സഫാ മർവക്കിടയിൽ സഅയി ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫിഖ്പരമായ കാര്യങ്ങൾ, അഖീദപരമായ കാര്യങ്ങൾ, ഖുർആൻ എല്ലാം പഠിപ്പിക്കുന്ന ദീനീ പഠനങ്ങളോടാണ് അവൻ എന്താവുന്നത്? തിരിഞ്ഞു കളയുന്നത്. തിരിഞ്ഞു കളയുമ്പോൾ എന്തിനാണ് തിരിഞ്ഞു കളയുന്നത്? ഭൗതിക പഠനത്തിന് വേണ്ടി. അപ്പോൾ അവൻ ദീനിനേക്കാൾ ഭൗതിക പഠനത്തിനാണ്, ഭൗതിക കാര്യത്തിനാണ് അവൻ മുൻപന്തി നൽകിയത്. അങ്ങനെ ഒരു കാലഘട്ടം വന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ റുദ്ദത്ത് അലൈഹിം, അത് അവരുടെ മേൽ തന്നെ തിരിച്ചടിക്കുന്നതാണെന്ന് ഹബീബായ മുത്തുനബി നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സ്വീകരിക്കൂല. ദീനിൽ ഒന്നാം സ്ഥാനം നൽകണം. ദീന് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. അവിടത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. ദീനാണ് നമുക്ക് വലുത്. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, മുത്തുനബി പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി ദീനിന് ഒന്നാം സ്ഥാനം നൽകി ഭൗതിക സ്ഥാനം ഭൗതികങ്ങൾക്കെല്ലാം താഴെക്കെട്ടിലേക്കുള്ള സ്ഥാനങ്ങളിലേക്ക് മാറ്റി ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നീക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു നമ്മളോട് ഇഷ്ടപ്പെടും, അള്ളാഹിന്റെ പൊരുത്തം നമുക്കുണ്ടാകും, അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ കഴിയുമെന്നാണ് ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ദീനാണ് നമുക്ക് വലുത്. ദീന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ.
ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ മാറ്റണം. അങ്ങനെ മാറ്റിയില്ല എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലില്ലാത്ത മറ്റു ശത്രുക്കളായ ആളുകളെ ഭരണകർത്താക്കളായി കൊണ്ടുവരുമെന്ന് ഹബീബായ മുത്തുനബി, നമ്മിൽ പെടാത്തവരെ നമ്മെ ഭരിക്കുന്നവരായി കൊണ്ടുവരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആണ് വന്നാൽ എന്താ ഉണ്ടാകുക? നമ്മുടെ കൈകളിലുള്ളതെല്ലാം അവർ പൊറുക്കിയെടുക്കാൻ തുടങ്ങും. നമ്മെ പീഡിപ്പിക്കാൻ, നമ്മെ ബുദ്ധിമുട്ടിക്കാൻ, നമ്മെ തലക്കടിക്കാൻ അവർ തുടങ്ങും. കാരണം എന്താണ്? നമ്മൾ തന്നെയാണ് അതിന്റെ കാരണക്കാർ. കാരണം എന്താണ്? ദീനിനെ ഇവിടെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി, ഭൗതികത്തിനെ ഒന്നാം സ്ഥാനത്തേക്ക് മാറ്റി. നമ്മളെ കാരണം കൊണ്ട് തന്നെയാണ് ഈ അദാബുകളെല്ലാം ഇറങ്ങുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, മുകളിൽ നിന്ന് അള്ളാഹിന്റെ അദാബ് ഇറങ്ങും, തായ് ഭാഗത്ത് നിന്ന് അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങും, മുകളിൽ നിന്ന് മഴ, അതുപോലെ തന്നെ കല്ലുമഴകൾ, അങ്ങനെയുള്ളതായിരിക്കുന്ന അദാബുകൾ അള്ളാഹു ഇറക്കും. അടിഭാഗത്തിൽ നിന്ന് സുനാമിയും ഭൂകമ്പം ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന അദാബുകൾ ഇറക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചതാണ്. ഇതെന്നൊക്കെ രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹുലേക്ക് മടങ്ങുക, മുത്തനബിയിലേക്ക് മടങ്ങുക, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, മുത്തനബിയെ സ്നേഹിക്കുക, മുത്തനബിയെ പിൻപറ്റുക. നമുക്കിഷ്ടമുള്ളത് പിൻപറ്റലല്ല, മുത്തനബിയെ പൂർണ്ണമായും പിൻപറ്റണം. മുത്തുനബി പഠിപ്പിച്ച കാര്യങ്ങൾ പിൻപറ്റണം. മുത്തുനബി പിൻപറ്റണമെന്ന് പറഞ്ഞ കാര്യങ്ങളെ പിൻപറ്റി ജീവിക്കണം, അള്ളാഹിനനുസരിച്ച് ജീവിക്കണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. രാജാതിരാജനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ദിവസം